Hello guys, welcome back to my YouTube channel. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പം അതിനായിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പം അതിനായിട്ട് ഞങ്ങൾ മിഠായി തെരുവിലേക്കൊന്ന് ഇറങ്ങിയതാണ് ഗൈസ്.
അങ്ങനെ ഇതാ അജവക്കെട്ടി മുന്നിൽ ഓടുക കേട്ടോ. ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. പക്ഷെ ഏതിൽ തുടങ്ങണം ഏതിൽ അവസാനിപ്പിക്കണം എന്നൊന്നും ഒരു പിടുത്തം ഉണ്ടാവില്ല. അതാണ് മിഠായി തെരുവിൽ എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ കേട്ടോ. അപ്പൊ ഇങ്ങനെ നടന്നു പോണുണ്ട്. അതിൻ്റെ ഇടയിലാണ് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളെ മാമനെ കാണുന്നില്ല. അപ്പൊ എന്റെ മാമൻ എവിടെയെന്നുള്ളതിൽ തിരിച്ച് നടക്കുകയാണ് കേട്ടോ അവള്. അപ്പൊ മാമനെ കണ്ടു. അപ്പൊ കണ്ടപ്പോഴാണ് അവൾക്ക് ഒരു സമാധാനമായത് കേട്ടോ. അപ്പൊ മാമന് വെള്ളം വാങ്ങാൻ വേണ്ടി പോയതാണ്. പാവല്ലേ, ചെറുതിന് പറയാനറിയില്ലല്ലോ, അമ്മ എനിക്ക് ദാഹിക്കുന്നുണ്ട് വെള്ളം വേണമെന്നൊന്നും പറയാനറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളം വാങ്ങാൻ വേണ്ടി പോയതാണ്. കുപ്പി കണ്ടതോടുകൂടി ഓക്ക് വെള്ളം വേണമെന്നായിട്ടോ. അപ്പൊ മനസ്സിലാവൂല, ചില സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ഓക്ക് കളിക്കാനായിട്ട് വേണം, അല്ലാതെ ദാഹിച്ചിട്ടാവൂല, അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെ വെള്ളം ചോദിച്ചിട്ട് ഉമ്മ കുപ്പി കൈമ കൊടുത്തിട്ടോ. പിന്നെ മനസ്സിലായി ഓൾക്ക് വെള്ളത്തിന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മാമന്റെ കൈമേൽ കൊടുക്കുകയാണ് കേട്ടോ, വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട്. പാവം അങ്ങനെ മാമ വായിൽ വെച്ച് കൊടുത്തപ്പോ അവള് കുടിക്കുന്നുണ്ട്.
വെള്ളം
വെള്ളമൊക്കെ കുടിപ്പിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നടത്തത്തിലേക്ക് പോവാണ്. അങ്ങനെ ഇതാ വീണ്ടും നടത്തം. മിഠായി തെരുവിൽ നടന്നാൽ നമ്മൾ വെറും നടത്തം തന്നെ ആയിരിക്കും ഗൈസ്, വെറുതെ നടക്കും. മിഠായി തെരുവ് ചുറ്റും നടക്കും. എന്നിട്ട് റിട്ടേൺ പിന്നെയും അടിച്ചിട്ട് പിന്നെ എന്താണ് എടുക്കാനുള്ളത് അതെടുക്കും. അതാണ് കേട്ടോ നമ്മള്. ഇനി നിങ്ങളെ അവസ്ഥ എന്താന്നുള്ളത് പറയണം കേട്ടോ.
ഞാൻ ഉണ്ട് ദാദാ, നടന്നോ? എന്താണ് നോക്ക്, എന്താ വേണ്ടി? ആ ഓള് ചെരുപ്പിലേക്ക് നോക്കണേ. എന്റെ ചെരുപ്പ് വേണോ? ഹായ്.
ഇങ്ങനെ നോക്കി ഇരുന്നപ്പോഴാണ് ഷൂ കണ്ടത് കേട്ടോ. അപ്പൊ ഇക്കാക്ക് ഏതായാലും ഷൂ ഒക്കെ എടുക്കാനുണ്ട്. അങ്ങനെ ഇക്കാക്ക് ഷൂ ഇങ്ങനെ നോക്കി ഇങ്ങോട്ട് നിൽക്കുകയാണ്. നോക്കി കഴിഞ്ഞ് നമ്മൾ അങ്ങനെ പോയി. നോക്കും, പക്ഷെ എടുത്തിട്ടില്ല. ഇതാണ് അവസ്ഥ. ഇനി അടുത്തതായിട്ട് നമ്മൾ പോണത് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അച്ഛണ്ട്.
എനിക്ക് ഡ്രസ്സ് എടുക്കണം, മോൾക്ക് ഡ്രസ്സ് എടുക്കണം. എൻ്റെ ഉമ്മേൻ്റെ വകയാണ് എനിക്ക് എടുത്തു തരണത് കേട്ടോ.
മമ്മി ഒരു നാണക്കാരി വന്നിക്കണ്. ആ ഞാൻ എങ്ങോട്ടാ പോണ്ടേ മമ്മി? ആര്?
എൻ്റെ ഉമ്മ ഭയങ്കര നാണക്കാരിയാട്ടോ ഗൈസ്.
ഓക്കെ, അങ്ങോട്ടൊക്കെ കേട്ടാ.
തൊട്ടോക്ക്. ആ. ആ. അതെന്തേ കഴിക്കെന്താ? ഏ? എന്തേ ചൊറിയുണ്ടോ? എന്താണ്? എന്തേ ചുണ്ടിമല്ലേ ചുണ്ടിട്. അയ്യയ്യേ, അതാ ചുളിയില് അത് തുറക്കണേ.
അങ്ങനെ ഇതാ ഇക്കാക്ക് ഷൂ നോക്കി ഇങ്ങോട്ട് നിൽക്കാട്ടോ. അങ്ങനെ വൈറ്റ് ആയതിനെ കൊണ്ട് ഇപ്പ പറയുന്നുണ്ട് ഷൂ വൈറ്റ് ഷൂ എടുക്കൊന്നും വേണ്ടാന്ന്. അങ്ങനെ ഇത്ര നേരമായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളൊരു സാധനം എടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് അവസ്ഥ. നമ്മളിങ്ങനെ കറങ്ങും, വെറുതെ ഇങ്ങനെ കറങ്ങും, പക്ഷെ എന്താണ് ഒന്നും എടുക്കൂല. അങ്ങനെ ഇതാ നമ്മൾ ആദ്യം താമസിച്ച വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ കറങ്ങി ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവരെ കണ്ടതാണ്. അങ്ങനെ ഇതാ അവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ തൽക്കാലം ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷമാണ് ഞങ്ങൾ ഓരോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തത്. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you.